നമുക്ക് വല്ലതും തടയാൻ പറ്റണ്ട ശരിക്ക് പ്രകൃതിയുടെ. നമ്മൾ ഒഴിഞ്ഞു മാറില്ല ജീനി. കാറ്റ് വന്നു, കാറ്റില്ലാത്തടത്തി മാറി. വെള്ളം വന്നു, വെള്ളമില്ലാത്തടത്തി മാറി. എത്ര വലിയ കോടീശ്വരനും എത്ര വലിയ കോടീശ്വരനല്ലാത്ത സാധു മനുഷ്യനും കഴിക്കുന്ന ഭക്ഷണം എന്തോരം കഴിക്കും? കോടീശ്വരൻ പത്തിറങ്ങാഴ ചോറുണ്ണും. ദൈവം ആഗ്രഹിക്കുന്നത് എല്ലാ ജീവജാലങ്ങളെ പോലെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. എല്ലാ ജീവജാലങ്ങളില്ലേ, നമുക്കെന്തിനാ പ്രത്യേക പ്രിഫറൻസ്? നമ്മളല്ലേ പ്രിഫറൻസ് ഉണ്ടാക്കണത്. പ്രിഫറൻസൊക്കെ നമ്മൾ എഴുതി ഉണ്ടാക്കണത് നമുക്ക് അനുകൂലമായുള്ള ഇതുകൾ അല്ലേ? നമുക്ക് മാത്രം എന്തിനാ പ്രത്യേകത ദൈവത്തിന് മുന്നിൽ? ഒന്നുമില്ലേ. നമുക്ക് വിവേചനാധികാരം ഉണ്ടെന്ന് പറയണത് നമ്മൾ. അവരുടെ സംസാരം നമുക്കറിയാണ്ടല്ലേ, അവരുടെ ഭാഷ നമുക്കറിയാണ്ടല്ലേ. ഞാനിപ്പോൾ ടുണീഷ്യ പോയി, എനിക്ക് അവരുടെ ഭാഷ അറിയില്ല വെച്ചിട്ട് ടുണീഷ്യ ഭാഷ ശരിയല്ല എന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ഭാഷ അവർക്കും അറിയില്ല, എൻ്റെ ഭാഷ അവർക്കും അറിയില്ല. അതുകൊണ്ട് ടുണീഷ്യ ഭാഷ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല. അതേപോലെ ഇല്ല ഇതും. അവർ ചെവി കേൾക്കണത് നമുക്ക് കേൾക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് അവർക്ക് കേൾക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റും നമുക്ക്? നമുക്ക് വല്ലതും തടയാൻ പറ്റണ്ട ശരിക്ക് പ്രകൃതിയുടെ. നമ്മൾ ഒഴിഞ്ഞു മാറില്ല ജീനി. കാറ്റ് വന്നു, കാറ്റില്ലാത്തടത്തി മാറി. വെള്ളം വന്നു, വെള്ളമില്ലാത്തടത്തി മാറി. നമ്മളെന്ത് ചെയ്ത് തടയുന്നതിനെ? അതുപോലെ നമ്മളിവിടെ എല്ലാത്തിനും കൺട്രോൾ ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് കഴിച്ച ഭക്ഷണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എന്നിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു നമ്മൾ പറയുമ്പോൾ ഭയങ്കര കൺട്രോളിങ് പവർ നമുക്ക് എന്തൊരു കൺട്രോൾ ചെയ്യാൻ പറ്റും? നമുക്ക് ശനിയാഴ്ചയും ബുധനാഴ്ചയും വളരണ്ടെന്ന് പറഞ്ഞാൽ വളരാണ്ടിരിക്കാൻ പറ്റുമോ? ഞാൻ ശനിയാഴ്ചയും ബുധനാഴ്ചയും വളരില്ല, ബാക്കിയുള്ള ദിവസത്തേക്ക് വളരുള്ളൂ. പറ്റുമോ? ഇനി വളർച്ച കൂടണം എന്ന് പറഞ്ഞാൽ കൂടുമോ? ഒന്നും ശരിക്കും നമ്മുടെ കൺട്രോളിലല്ല, ഒക്കെ നമ്മുടെ കൺട്രോളിലാന്ന് നമ്മൾ വെറുതെ കണക്കൂട്ടി വെച്ചിരിക്കുന്ന എൻ്റെ ധാരണ. നമ്മൾ കിടന്ന് വെറുതെ പറയുന്ന പറയും, നമ്മൾ കിടന്ന് നടക്കുള്ള ആൾക്കാർ കാര്യം നടക്കില്ലേ? എത്ര വലിയ കോടീശ്വരനും എത്ര വലിയ കോടീശ്വരനല്ലാത്ത സാധു മനുഷ്യനും കഴിക്കുന്ന ഭക്ഷണം എന്തോരം കഴിക്കും? കോടീശ്വരൻ പത്തിറങ്ങാഴ ചോറുണ്ണും. ഒരു കോടീശ്വരൻ വരേണ്ടത് ഞാൻ 5 ഷർട്ട് ഇടും കോടീശ്വരൻ. ഇനി കഴിച്ച ഭക്ഷണം പുറത്തേക്ക് പോകണത് ഒരേപോലെ കോടീശ്വരനായി കോടീശ്വരനല്ലെങ്കിൽ ഒരേപോലെ അല്ലേ? എന്തിട്ട് കോടീശ്വരൻ എന്ന് പറഞ്ഞാൽ ശരിക്കപ്പോൾ നമ്മൾ ഇതിനൊക്കെ ഒരു മാനദണ്ഡം നമ്മൾ സ്വയം ഉണ്ടാക്കി വെച്ചിക്കണ്. അതങ്ങനെ അതിങ്ങനെ അതിങ്ങനെ എന്നൊക്കെ അല്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടാ.